Hello friends, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് യൂട്യൂബ് ഷോർട്സിൽ എങ്ങനെയാണ് തമ്പനയിൽ ചെയ്യുന്നതെന്നുള്ള കാര്യമാണ്. ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിൽ കമൻ്റായിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു തമ്പനയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഷോർട്സിൽ എങ്ങനെയാണ് തമ്പനയിൽ സെറ്റ് ചെയ്യാന്നുള്ള ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ലോങ് വീഡിയോയിൽ എങ്ങനെയാണ് തമ്പനയിൽ ചെയ്യേണ്ടതെന്നും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരുന്ന പാർട്ടുകളിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പം മുമ്പത്തെ നമ്മുടെ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ബെസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തത് മീര അർഷിദ് എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ ചാനലാണ്. സോ പുള്ളിക്കാരി മെയിനായിട്ട് ചെയ്യുന്നത് ആർട്ടും ക്രാഫ്റ്റും റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ആ ഒരു ചാനൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഒരു ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നിങ്ങളുടെ ജേർണീനെ കുറിച്ച്, യൂട്യൂബ് ജേർണീനെ കുറിച്ച് നിങ്ങൾ എന്ത് കണ്ടന്റാണ് ഇടുന്നതെന്നും ബേസ് ചെയ്തിട്ടുള്ള കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അതിൽ നിന്ന് ബെസ്റ്റ് കമൻറ്റ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവർ ആ പിൻ ചെയ്ത ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും നമ്മളൊരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതായിരിക്കും. ആ ഒരു പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് എന്ന് പറയുന്നത് മെയിനായിട്ട് എൻ്റെ യൂട്യൂബ് ജേർണിയും അതുപോലെ തന്നെ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുമാണ്. അപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് my YouTube journey and tips എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. സോ ആ ഒരു വീഡിയോസ്, മുന്നത്തെ വീഡിയോസ് കണ്ടിട്ടില്ലാത്തൊരു പ്ലേലിസ്റ്റിൽ കയറി കണ്ടാൽ മതി.
അപ്പോൾ യൂട്യൂബ് ഷോർട്സിന് തമ്പനയിൽ സെറ്റ് ചെയ്യാനായിട്ട് യൂട്യൂബ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു പ്ലസ് ഐക്കൺ എടുക്കുക. ഞാനിവിടെ ഒരു ജർമ്മൻ ഷെപ്പേർഡ് പപ്പീൻ്റെ വീഡിയോ ആണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതെടുത്തു. അതെടുത്ത് കഴിയുമ്പോഴത്തേക്ക് സൈഡിലായിട്ട് കുറേ ഓപ്ഷൻസ് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു മൈക്കിൻ്റെ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള നിങ്ങളുടെ വോയിസ് ഓവർ കൊടുക്കാം. നല്ല അടിപൊളി ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസൊക്കെയാണെന്ന് പറഞ്ഞ് വോയിസ് ഓവർ കൊടുക്കാം. അതല്ലെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ മുകളിലായിട്ട് ആഡ് സൗണ്ട് കാണാൻ പറ്റും. ഞാനപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ആണ് ഇപ്പോൾ വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നല്ല വോയിസ് കാണും. അപ്പോൾ ആ ഒരു വോയിസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് ആ ആഡ് സൗണ്ടിൻ്റെ നേരെയായിട്ട് ഒരു സ്പീക്കർ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ your audio എന്ന് പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഫുള്ള് ഞാൻ റെഡ്യൂസ് ചെയ്തു. റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു മൂവിയുടെ സോങ് മാത്രമാണ് കാണുന്നത്. പിന്നെ ആ സൈഡിൽ നിന്ന് നമ്മൾ ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഇഷ്ടമുള്ള ഫിൽറ്റേഴ്സ് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫിൽറ്റർ ചൂസ് ചെയ്യാം. അപ്പോൾ അവിടെ ആ ഒരു ടെക്സ്റ്റിൻ്റെ ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യൂട്ട് പപ്പീസ് എന്നാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മലയാളത്തിൽ എന്തെങ്കിലും ടൈറ്റിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പിന്നെ ആ ഒരു ക്യൂട്ട് പപ്പീസ് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതിയതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് എഡിറ്റ് ടൈമിംഗ് എന്ന് പറഞ്ഞ് കാണും. അതിൽ നമ്മൾ ടൈമിംഗ് എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ക്യൂട്ട് പപ്പീസ് എന്നുള്ളത് വീഡിയോയിൽ ഫുള്ള് വേണോ അതോ വീഡിയോയുടെ കുറച്ച് ഭാഗത്ത് മതിയോ എന്നുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിലും ആ ഒരു ക്യൂട്ട് പപ്പീസ് എന്ന് എഴുതിയത് വേറെ കളറൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ പല കളറുകൾ താഴെ വരുന്ന കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എന്ത് ചെയ്യാം, ചൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അതിന് മുകളിലായിട്ട് ഈ ഒരു ക്യൂട്ട് പപ്പീസ് എന്നുള്ള എഴുതിയത് പല പല ഫോണ്ടുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഫോണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആ ഒരു ടൈറ്റിൽ വരുന്ന സമയത്ത് അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് ടൈപ്പ് റൈറ്റർ, ലൈറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് പല ഫോണ്ടുകൾ കാണാം, അത് കൊടുക്കുക. പിന്നെ ആ ഒരു എ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ബ്ലാക്ക് ആയിട്ടുള്ളത് വേണോ വേണ്ടയോ, അത് കുറച്ചുകൂടെ ലൈറ്റ് മതിയോ എന്നൊക്കെയുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ആ ലൈൻ പോലത്തെ സിമ്പിൾ ഞെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ടെക്സ്റ്റ് സെൻറ്ററിൽ വേണോ സൈഡിൽ വേണോ എന്നൊക്കെയുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് എല്ലാ ഒരു ഓപ്ഷൻസും പറഞ്ഞു തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറോ കാര്യങ്ങളോ ഒക്കെ ചൂസ് ചെയ്ത് വെച്ച് ആ ഒരു ടെക്സ്റ്റും കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ നെക്സ്റ്റ് കൊടുത്തിട്ട് അപ്ലോഡാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊന്നെങ്കിൽ ആ ഒരു വീഡിയോയിലുള്ള എന്ത് ചെയ്യാം, ആ ഒരു പപ്പിയുടെ പടം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടൈറ്റിൽ ടെക്സ്റ്റൊക്കെ കൊടുത്തില്ലേ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പം അവിടെ ഒരു പെൻസിൽ ഐക്കണുണ്ട്. ആ ഒരു പെൻസിൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ പപ്പിയുടെ പടം കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ ആ ഒരു ക്യൂട്ട് പപ്പീസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ച ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആ ടെക്സ്റ്റ് കൊടുക്കാം. ഞാനിപ്പോൾ അവിടെ ക്യൂട്ട് പപ്പീസ് എന്ന് പറഞ്ഞ് ഞാൻ എഴുതി വെച്ചേക്കുന്ന ആ ഒരു ടെക്സ്റ്റാണ് തമ്പനയിലായിട്ട് കൊടുക്കാൻ ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു പടം എന്ത് ചെയ്യും, ആ ഒരു ഷോർട്സിൻ്റെ അവിടെ തമ്പനയിലായിട്ട് അവിടെ ക്രിയേറ്റ് ആയിട്ടിരിക്കും. പിന്നെ ഒരു ടൈറ്റിൽ കൊടുക്കാം. ഇപ്പോൾ ക്യൂട്ട് ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ് എന്ന് പറഞ്ഞിട്ടൊരു ടൈറ്റിലാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓഡിയൻസ് സെലക്ട് ചെയ്യും. ഓഡിയൻസ് നോയാണ് കൊടുക്കേണ്ടത്. കാര്യം എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാവും. അപ്പം 13 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് റെക്കമെൻഡേഷൻ പോകത്തുള്ളൂ, അതിന് കമൻറ്റൊക്കെ ഓഫായിരിക്കും. അപ്പോൾ ഓഡിയൻസ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നോ കൊടുക്കുക. അതുപോലെ ഓൾട്ടേർഡ് കണ്ടൻറ്റ് ആണോ എന്നുള്ളതും നോ കൊടുക്കുക. പിന്നെ ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ എപ്പോഴും പ്രൈവറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഷെഡ്യൂൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. പ്രൈവറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ടാണ് ഞാൻ ഷെഡ്യൂൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഷെഡ്യൂളെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടമുള്ള ഒരു ടൈമും അതുപോലെ തന്നെ ഡേറ്റും വെച്ച് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആദ്യമേ ഞാൻ പ്രൈവറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പ്രൈവറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എന്തെങ്കിലും കോപ്പിറൈറ്റ് വല്ലതും ഉണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ വന്ന് കിടക്കും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്.
YouTube Shorts-ൻ്റെ thumbnail എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ നല്ലതുപോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതല്ല വീണ്ടും വേറെ എന്തെങ്കിലും യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഈ ഒരു സൈഡിൽ കാണുന്നതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത്, ടെസ ചാർലി എന്നാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് ചോദിക്കും. ആസ് യൂഷ്വൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.